നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. CR7 ഹാപ്പിയാണ്. 2025-നൊടുവിലും അദ്ദേഹത്തിന്റെ വക ഗോൾ വർഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. 2026-ലും അത് തുടരും, അത് അദ്ദേഹം ഉറപ്പ് പറയുന്നുണ്ട്. Ready for more. അതൊരു പക്ഷെ വേൾഡ് കപ്പിൽ ചെന്ന് അവസാനിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. എന്നാൽ ഇപ്പോൾ Saudi Pro League ഇൽ 10-ൽ 10-ഉം ജയിച്ച് റെക്കോർഡിട്ട് Al Nassr കുതിക്കുമ്പോൾ ഇന്നലത്തെ കളിയിൽ അൽ അഖ്ദൗദിനെ പരാജയപ്പെടുത്തിയിട്ട് ഇരട്ട ഗോളുകളും നേടിയിട്ട് പ്ലെയർ ഓഫ് the മാച്ചും വാങ്ങിയിട്ട് Cristiano Ronaldo ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ വാക്കുകളിലേക്കാണ് നമ്മൾ പോകുന്നത്. അദ്ദേഹം പറയുന്നു 10-ൽ 10. അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്, ഞങ്ങളിപ്പോൾ നല്ല രൂപത്തിലാണ് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്, പക്ഷെ അതല്ല പ്രധാനം, ഇത് ക്യാരി ചെയ്ത് മുന്നോട്ട് പോവുക. സീസണിൽ ഇനിയും ഒരുപാട് കളി നടക്കാനുണ്ട്. ഇപ്പം ഞങ്ങൾ നല്ല രൂപത്തിലാണ്, ഈ കളിയും ഞങ്ങൾ നന്നായിട്ടാണ് കളിച്ചത്. ഞങ്ങൾ 3 ഗോളുകൾ അടിച്ചു. ഇതുപോലെ തന്നെ ഞങ്ങൾക്ക് മുന്നോട്ട് പോവേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ചാമ്പ്യൻഷിപ്പ് വിജയിക്കുക, അല്ലാതെ സീസണിന്റെ നടുവിൽ വെച്ച് നമുക്കൊന്നും നേടാൻ പറ്റിയിട്ടില്ലല്ലോ. 10-ൽ 10 വളരെ പ്രധാനം, പക്ഷേ മുന്നോട്ട് പോയേ പറ്റൂ. അപ്പം അദ്ദേഹത്തോട് ചോദിക്കുന്നത്, ഇനിയുള്ള മത്സരങ്ങൾ കൂടുതൽ ടഫല്ലേ? അപ്പം അദ്ദേഹത്തിന്റെ മറുപടി, ഞങ്ങളിതിനെ ഗെയിം ബൈ ഗെയിമായിട്ടാണ് എടുക്കുന്നത്. Game by game, we have to think game by game. ഞങ്ങൾക്കറിയാം വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള മത്സരമാണ് അടുത്ത 3 ദിവസത്തിനുള്ളിൽ വരാനുള്ളത്. അത് ഇത്തിഫാക്കിനെതിരെയുള്ള കളിയെക്കുറിച്ച് അദ്ദേഹം പറയുകയാണ്. ഞങ്ങൾക്കറിയാം വളരെ ഡിഫിക്കൽട്ടായ ഒരു മത്സരമാണ് വരുന്ന 3 ദിവസത്തിനിടക്ക് വരാനിരിക്കുന്നത്. നല്ല രൂപത്തിൽ റിക്കവർ ആവുക, നന്നായിട്ട് കളിക്കുക, വീണ്ടും റിക്കവർ ആവുക, അടുത്ത കളിക്ക് പോവുക. ഇതാണ് ഞങ്ങളുടെ ജീവിതം, ഇതാണ് ഞങ്ങളുടെ ജോലി. It's our life, it's our job. ഒരുപാട് കാര്യങ്ങൾ നല്ല രൂപത്തിൽ ഞങ്ങളിപ്പോൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഗുഡ് മൊമെൻറ്റിലാണുള്ളത്. അതുപോലെ തന്നെ മുന്നോട്ട് പോകണം. We are happy. പക്ഷേ നാളെ ഞങ്ങൾ വീണ്ടും അടുത്ത മത്സരത്തിനായിട്ട് പ്രിപ്പയർ ചെയ്ത് തുടങ്ങേണ്ടതുണ്ട് എന്നുകൂടി Cristiano പറയുന്നു. അതാണ് വ്യത്യാസം, ആ മെൻറ്റാലിറ്റിയാണ് വ്യത്യാസം. മെൻറ്റാലിറ്റി മോൺസ്റ്ററാണ് Cristiano. ഇന്ന് ജയിച്ചു, ഇന്ന് വലിയ നേട്ടങ്ങളിലേക്ക് പോയി. അതിന്റെ സുഖത്തിലും അതിന്റെ ആവേശത്തിലും അഭിരമിച്ചങ്ങിരിക്കാൻ അദ്ദേഹമില്ല. നാളെ വീണ്ടും ഇറങ്ങുകയാണ് അടുത്ത പോരാട്ടത്തിനുള്ള കാര്യങ്ങൾ ഒരുക്കാൻ വേണ്ടി. പടയൊരുക്കത്തിനായി നാളെ വീണ്ടും ഒരുങ്ങുകയാണ്. അടുത്ത മത്സരം, അടുത്ത മത്സരം, അടുത്ത മത്സരം, ഗെയിം ബൈ ഗെയിമായിട്ട് കളികൾ ഓരോന്നെടുത്ത് വിജയിച്ചങ്ങ് കയറി മുന്നേറണം. അവിടെയാണ് CR7 എന്ന മനുഷ്യന്റെ വിജയമന്ത്രവും ഇരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.